Hi friends, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി റൈസ് റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോസൊക്കെ ഇങ്ങനെ ഇടാൻ നിൽക്കും, പക്ഷേ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നിട്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റണില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നൊരു ഒന്നൊന്നര ചോറുണ്ടാക്കിട്ടോ, നല്ല അടിപൊളിയാണ്. അപ്പോൾ ഞാൻ ഇട്ട പേര് ചില്ലി റൈസ് എന്നാണ് കേട്ടോ. എന്തായാലും ഉണ്ടായിക്കോളി, നല്ല അടിപൊളി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ അതിനായിട്ട് ഞാനൊരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി, ഒരു പച്ചമുളക്, ഒരു സവാള വലുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. കാരണം നമ്മൾ ചില്ലി ചിക്കനൊക്കെ ഉണ്ടാക്കാൻ അരിയില്ലേ, അതേപോലെയാണ് കേട്ടോ ഞാൻ അരിഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാനിതിന് ചില്ലി റൈസ് എന്ന് പറയാണ്. പിന്നെ നമ്മളെ ഗരം മസാല മീൻസ് എന്താണ്, പട്ട, ഏലക്ക, ഗ്രാമ്പു, പിന്നെ ഒരു ബേ ലീഫ് ഉണ്ടല്ലോ അതും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു പോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചൂടാകുമ്പോൾ നമ്മൾ അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ആർ കെ ജിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നെയ്യും ഓയിലൊക്കെ ഞാൻ കുറച്ച് കൂടുതൽ തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ടേസ്റ്റ് ഒന്നും ഇങ്ങോട്ട് കൂടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ നെയ്യും എണ്ണയ്ക്ക് നല്ലോണം ഒഴിച്ചു കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ അതിങ്ങനെ ചൂടായി വന്നപ്പോഴത്തേക്കും ഇതാ നമ്മുടെ ഏലക്ക, പട്ട, ഗ്രാമ്പൂ ഇതൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ല ജസ്റ്റ് ഒന്നിങ്ങനെ എന്താ പറയുക, ഒന്നിങ്ങോട്ട് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്, ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ സവാളയും ക്യാപ്സിക്കം ഒക്കെ കുറച്ച് വലുതായിട്ട് തന്നെയാണ് കേട്ടോ അരിഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും, എന്തായാലും നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഉണ്ടാക്കാൻ പറ്റുന്ന പോലൊക്കെ ട്രൈ ആക്കിക്കോളി കേട്ടോ. അപ്പോൾ അതിലേക്ക് പിന്നെ ഞാനൊരു എന്താ പറയുക, നമ്മുടെ മാഗി ക്യൂബ് ഉണ്ടല്ലോ അതും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഒന്നാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്, കാരണം എരിവുള്ള പച്ചമുളകാണ് കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മളിതാ കുതിർത്തി വെച്ച നമ്മുടെ ബസുമതി റൈസ് ഉണ്ടല്ലോ, വൈറ്റ്, അതാണ് കേട്ടോ ഇട്ട് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അത് ഞാനൊരു അരമണിക്കൂർ വെള്ളത്തിൽ ഇങ്ങനെ സോക്ക് ചെയ്ത് വെച്ചിരുന്നു. അപ്പോൾ അത് നല്ലോണം കഴുകി വെള്ളം ഊറ്റി വെച്ചിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഈ ഓയിലിലേക്ക് അതിങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ആക്കി കൊടുക്കാണ്ട് ഓയിലൊന്ന് മിക്സാക്കി മിക്സായി കിടന്നോട്ടെ. അതിനുശേഷം നമ്മൾ അതേ അളവിനനുസരിച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ മൂന്ന് കപ്പ് അരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു കപ്പ് ഒന്നര കപ്പ് എന്നില്ല കണക്കിലാണ് കേട്ടോ വെള്ളം എടുക്കുന്നത്. അപ്പോൾ ഞാനത് ചൂടാക്കി വെച്ചിട്ടുണ്ട്. നല്ല തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്, കാരണം ഇത് പെട്ടെന്ന് കുക്കായി കിട്ടും. അതുകൊണ്ട് നമ്മൾ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് വീണ്ടും ഉപ്പിട്ടിട്ട് നല്ലോണം മിക്സാക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉപ്പൊക്കെ ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ട് പിന്നെ നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കാണ്ട്. അപ്പോൾ ചൂടുവെള്ളം ആയതുകൊണ്ട് തന്നെ നല്ലോണം തിളച്ച് പെട്ടെന്ന് ആയി കിട്ടും കേട്ടോ റൈസ്. അപ്പോൾ നമ്മളിങ്ങനെ മിക്സാക്കി കൊടുത്തിട്ട് പിന്നെ അതിങ്ങനെ മൂടി വെച്ചിട്ട് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെന്താണ് ഉപ്പൊക്കെ പാകം നോക്കിയിട്ട് നല്ലോ ഈ സമയത്ത് തന്നെ ഉപ്പിൻ്റെ പാകമൊക്കെ ഒന്ന് ശരിയായി കൊടുത്തോളൂ കേട്ടോ. കാരണം ഞാൻ പറഞ്ഞല്ലോ വെള്ളം ചൂടുവെള്ളം ആയതുകൊണ്ട് പെട്ടെന്ന് നമ്മുടെ റൈസ് കുക്കായി കിട്ടും. അപ്പോൾ നമ്മൾ പിന്നെ ഉപ്പിടാന്നില്ല കാര്യമൊന്നും ചിന്തിക്കണ്ട കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒപ്പം തന്നെ ഉപ്പൊക്കെ ഇട്ടിട്ട് നല്ലോണം ഇളക്കി കൊടുത്തോളൂ. നല്ല സ്മെല്ല് തന്നെ കേട്ടോ, അടിപൊളി സ്മെല്ലാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും. നല്ല ചിക്കൻ കറി, ചിക്കൻ ചില്ലി എന്നിവൻ്റെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കൻ ചില്ലി ഉണ്ടാക്കുമ്പോൾ ഒന്ന് ഈ എന്താ പറയുക, ഈ റൈസ് ഒന്ന് ട്രൈ ആക്കിക്കോളി. നല്ല ചില്ലി റൈസും നല്ല ചില്ലി ചിക്കനും നല്ല കോംബോ ആണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ പറഞ്ഞ പോലെ തന്നെ പെട്ടെന്ന് തളിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ ഇതാ നല്ലോണം വറ്റി വരുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് വീണ്ടും ഒന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾക്ക് എന്താ പറയുക, ഈ ക്യാപ്സിക്കം ഇതിൽ കടി എന്താ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ റൈസിന്. പിന്നെ വെള്ളം ഇങ്ങനെ വറ്റി തുടങ്ങുമ്പോൾ പിന്നെ ഞാൻ തീയൊന്ന് കുറച്ച് കൊടുത്തിട്ട് നമ്മൾ കുറച്ച് സമയം ഇങ്ങനെ വീണ്ടും അടച്ചു വെച്ചിട്ട് ഇങ്ങനെ വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും റൈസൊക്കെ നല്ലോണം സെറ്റായി കിട്ടും. അപ്പോൾ നമ്മൾ വെള്ളം കൂടുകയോ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ചോറൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെയാണ് നമുക്ക് കിട്ടുക.
ഇനി നമ്മൾ കുറച്ച് സമയം കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ ആ വെള്ളമൊക്കെ വറ്റിയിട്ട് ചോറൊക്കെ നല്ല തിക്കായിട്ടുണ്ടോ. ഇനി നമുക്ക് തീയൊക്കെ ഒന്ന് ഓഫായി കൊടുക്കാം. വീണ്ടും ഒന്ന് മിക്സ് ആക്കി കൊടുക്കട്ടോ. എന്നിട്ട് വീണ്ടും നമ്മളൊരു പതിനഞ്ച് മിനിറ്റോളം നമ്മളിങ്ങനെ അടച്ച് വെക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ചോറൊക്കെ നല്ലോണം വേറിട്ട് വേറിട്ട് വരിക. കാരണം നമുക്കിപ്പോൾ തോന്നും ഇതാകെ കുഴഞ്ഞിട്ടുണ്ട് എന്നില്ല കേട്ടോ. പക്ഷേ അതേപോലെ ഒന്നുമല്ല കേട്ടോ. നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ചോറൊക്കെ നല്ല സൂപ്പറായിട്ട് തന്നെ കിട്ടും കേട്ടോ. പിന്നെ നല്ല വൈറ്റ് കളറിലൊക്കെ തന്നെ കേട്ടോ കിട്ടുക. ഗ്രീന് ഇടയ്ക്കുള്ളതുകൊണ്ട് അതിനൊരു ഷോ ഉണ്ട് എന്ന് തന്നെ ഉള്ളൂ കേട്ടോ. പക്ഷേ അതിൻ്റെ ടേസ്റ്റും ഒക്കെ പാട് ഞാൻ പറഞ്ഞല്ലോ, നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും, ട്രൈ ആക്കിക്കോളി. അപ്പോൾ ദാ ഞാൻ പറഞ്ഞ പോലെ തീയൊക്കെ ഒന്ന് ഓഫാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞിട്ട് നമ്മളിത് തുറന്ന് നോക്കുമ്പോൾ റൈസൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഉണ്ടാക്കിക്കോളി കേട്ടോ, മറക്കണ്ട. നല്ല സൂപ്പറായിട്ടുള്ള ടേസ്റ്റ് തന്നെ. ഈ ചൂടുകാലത്ത് നമുക്ക് സാധാ ചോറും കറിയും ഉപ്പേരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഭയങ്കര പ്രശ്നമായി തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് നെയ്ച്ചോറ് അങ്ങനത്തെ ചോറൊക്കെ ഉണ്ടാക്കുമ്പോൾ ഭയങ്കര ഈസി ആയിരിക്കും. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ റൈസും തന്നെ ഈസിയാണ് കേട്ടോ. അപ്പോൾ ട്രൈ ആയിക്കോളി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യട്ടോ. കൂടാതെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.